എവിടെയാണ്?
നമ്മളിപ്പോൾ സാക്ഷാൽ വടക്കുന്നാഥൻ്റെ മുമ്പിലാണ്.
ഇത്
നമ്മൾ അമ്പലത്തിൽ ഇറങ്ങി. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് സാക്ഷാൽ വടക്കുന്നാഥൻ്റെ മുമ്പിലാണ്. നമ്മുടെ thrissur ഇപ്പോൾ വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുമ്പിലാണ്. നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി thrissur സ്ലാങ് ആയി പോകുന്നു എന്നൊരു സംശയം. നമ്മൾ രാവിലെ ഒരു 3:30-ക്ക് വന്നു. 3:30 തൊട്ട് നമുക്കൊരു 5:30 വരെ ഇവിടെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യേണ്ടത്, because നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ നമുക്കത് ഇവിടെ ഓപ്പൺ അല്ലായിരുന്നു. പക്ഷെ അതിനുശേഷം നമ്മൾ കുളിച്ചു. 6 മണിക്ക് ഇവിടെ ക്ലോസ് ചെയ്യും. നമ്മൾ 5:50 കയറി ദർശിച്ചു. നമ്മൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പം ചുറ്റമ്പലമൊക്കെ നമ്മൾ നടന്നു. ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇറങ്ങിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അമ്മയും അച്ഛനാണ് വരുന്നത്. ഒരു തൃശ്ശൂർക്കാരുടെ ജീവിതത്തിൽ വടക്കുംനാഥന്റെ ഇൻഫ്ലുവൻസ് അറിയണമെങ്കിൽ ഒരു വെളുപ്പം കാലത്തെങ്കിലും നിങ്ങൾ ഇവിടെ നിന്ന് നോക്കണം. ഏതൊരാൾക്കും ഇത്ര മനസ്സമാധാനം കൊടുക്കുന്ന സ്ഥലം വേറെ ഉണ്ടാവില്ല. ഒരു തിരുവനന്തപുരംകാരി എന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ്സായിട്ടുള്ളത് ഈ വടക്കുംനാഥന്റെ സാന്നിധ്യം മാത്രമാണ്. Because it's a very luxurious place. സമ്പത്ത് മാത്രം കൊണ്ടല്ല, സമാധാനം കൊണ്ട്. ഈ ഒരു ഫീലിംഗിൽ നിന്ന് തിരികെ പോകാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും സമയം നമ്മളെ ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാൻ നിർബന്ധിക്കുന്നു. ഒട്ടും ക്രിയേറ്റീവ് അല്ലാത്ത എന്റെ ചേട്ടൻ പോലും ഈ ആൽത്തറയുടെ പിന്നിൽ തലയെടുപ്പോടെ നിൽക്കുന്ന വടക്കുന്നാഥന്റെ ഗോപുരം വളരെ മനോഹരമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ വരുന്നവരിൽ ഒരാൾ പോലും സ്വന്തം ഫോണിൽ ഈ ചിത്രമില്ലാതെ തിരിച്ചു പോകില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഫോണില്ലാത്തവരാണെങ്കിൽ മനസ്സിൽ നിന്ന് ഒരിക്കലും ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ഒരു വാൾപേപ്പർ പോലെ അതങ്ങ് കിടക്കും. അത്രയും മാന്ത്രികമാണ് ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും. എന്റെ ഉള്ളിലെ ഫോട്ടോ ഭ്രാന്തിയും എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അങ്ങനെ നോക്കി നിൽക്കാവുന്നതിന്റെ മാക്സിമം ഈ മുറ്റത്ത് നമ്മൾ ചിലവഴിച്ചു. ഇനിയും ഇതുവഴി വരികയാണെങ്കിൽ ഉറപ്പായി ഈ മുറ്റത്തിറങ്ങാതെ പോകാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നെങ്കിലും ഒരു നാൾ ഇനിയും തിരിച്ച് ഈ മുറ്റത്ത് വരുന്നത് വരെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ നിമിഷങ്ങളെ കൂടെ കൂട്ടി വടക്കുന്നാഥന്റെ അടുത്ത് നിന്നും നമ്മൾ മനോഹരമായ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തുടരുകയാണ്. ഈ യാത്രയിൽ നമ്മൾ ആദ്യം കണ്ട സ്ഥലമാണിത്. ഇനി നമ്മൾ പോകുന്നതും ഇതുപോലുള്ള മറ്റൊരിടത്തേക്കാണ്. എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ക്ഷേത്രത്തിനുള്ളിലെ ഈശ്വര സങ്കല്പത്തിന് കൂടുതൽ മാറ്റുകൂട്ടുന്നത് അത് നിലനിൽക്കുന്ന മനോഹരമായ പ്രകൃതിയുടെ മാന്ത്രികതയാണ്. നമ്മുടെ യാത്രയിൽ നമ്മൾ സെലക്ട് ചെയ്തതും അത്തരത്തിൽ പ്രകൃതിയും ഈശ്വരനും സംഗമിക്കുന്ന ഇടങ്ങളായതും അതുകൊണ്ട് തന്നെയായിരിക്കണം. അങ്ങനെ കാറിൽ കയറി നമ്മൾ ഇവിടെ നിന്നും യാത്ര തിരിക്കുമ്പോൾ എന്റെ മനസ്സിൽ നിറയെ കാണാൻ പോകുന്ന കാഴ്ചകളെ ഓർത്തുള്ള സന്തോഷത്തെക്കാളേറെയും കണ്ടു കഴിഞ്ഞ കാഴ്ചയെക്കുറിച്ച് ഓർത്തുള്ള സങ്കടമായിരുന്നു. ഈ പകലിന്റെ ആരംഭത്തിൽ പെയ്തിറങ്ങിയ മഴ നമ്മുടെ ഈ യാത്രയെ കൂടുതൽ മനോഹരമാക്കി. മഴമേഘങ്ങളിൽ മൂടിയ മലനിരകളുടെ താഴ്വാരത്തിലൂടെ ചുവപ്പും വെള്ളയും നിറത്തിൽ ഒരു നിമിഷം പോലും നമുക്ക് വേണ്ടി കാത്തു നിൽക്കാതെ കടന്നുപോയ തീവണ്ടിയുടെ മനോഹരമായ കാഴ്ച ഈ യാത്രയിൽ നമ്മൾ മിസ് ചെയ്ത ഏറ്റവും സുന്ദരമായ ദൃശ്യങ്ങളിൽ ഒന്നായിരുന്നു.
നമ്മൾ പോകുന്ന ഇടം ഏതാണെന്ന് ഇതുവരെയും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഇനി പറയാൻ സമയമായി. ടാറെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ ഈ ഇടുങ്ങിയ റോഡിലൂടെ പോകുമ്പോൾ ഇരുവശത്തും തിങ്ങി വളർന്നു നിൽക്കുന്ന മരങ്ങളുടെ ചോലയിൽ സൂര്യപ്രകാശം നാമമാത്രമായി അനുഭവപ്പെടുന്ന അരണ്ട വെളിച്ചത്തിൽ സുപ്രഭാതത്തെ തുയിലുണർത്തുന്ന കിളികളുടെ സംഗീതം മാത്രമാണ് നമുക്ക് കൂട്ടായി ഉണ്ടായിരുന്നത്. ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിന് നമ്മൾ ചെന്നെത്തേണ്ട സ്ഥലത്തിന്റെ ഭംഗിയെ തെല്ലുപോലും സാധൂകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അത്രയേറെ മനോഹരമായിരുന്നു നിളയുടെ തീരത്തെ ഈ കാഴ്ച. ആകാശം പകുതിയിലേറെയും കാർമേഘം മൂടി നിൽക്കവേ തെളിഞ്ഞ പകുതി ആകാശം നമുക്ക് സമ്മാനിച്ച ലൈറ്റ് എഫക്റ്റ് ഒരുപക്ഷെ നമ്മുടെ കണ്ണിന് അനുഭവപ്പെട്ട അത്രയും ക്യാമറയ്ക്ക് ഒപ്പിയെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് വേണം പറയാൻ. അങ്ങ് ദൂരെ പാടവരമ്പത്ത് വാഴലിക്കാവിൽ സുപ്രഭാതം കേൾക്കെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഈ പാടത്തിന് നടുവിലൂടെ നമ്മൾ ആൽത്തറയ്ക്കരികിലേക്ക് എത്തി. ഇവിടെ കാണുമ്പോൾ സത്യത്തിൽ എന്റെ ക്യാമറകൾ എങ്ങോട്ടാണ് തിരിക്കേണ്ടതെന്ന് കൺഫ്യൂഷനായി പോയി ഞാൻ. മനോഹരമല്ലാത്ത ഒരു കാഴ്ച പോലും ഞാൻ ഇവിടെ കണ്ടില്ല. റീലുകൾ എടുക്കാൻ എന്റെ മനം പട്ടിണി കിടക്കുന്ന സിംഹത്തെ പോലെ കുതിച്ചു. പട്ടുപാവാടയെ പൊക്കിപ്പിടിച്ചോടിയ ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാതെ എനിക്കൊരു സമാധാനമില്ല. ചേട്ടനാകട്ടെ എന്റെ വീഡിയോ എടുത്തു തരാൻ ഒരു താല്പര്യവുമില്ല. എങ്കിലും ഞാൻ കുറെ തല്ലിപ്പിടിച്ച ചേട്ടന്റെ മനസ്സമാധാനം കെടുത്തി വീഡിയോ എടുപ്പിച്ചു. അച്ഛനും അമ്മയും കാവിൽ തൊഴാൻ വേണ്ടി പോവുകയാണ്. അവരാ വരമ്പത്തൂടെ നടന്നു പോകുന്ന കാഴ്ച കാണാൻ എന്ത് സുന്ദരമാണല്ലേ. നമ്മുടെ ചുമന്ന സ്വിഫ്റ്റ് കാർ ആലിന്റെ ചുവട്ടിൽ വയലിലേക്ക് ഇറക്കി കോൺക്രീറ്റ് ചെയ്ത സ്ഥലത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഒരേ സമയം ഇവിടെ മൂന്നോ നാലോ വാഹനങ്ങൾ മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റൂ എന്നതാണ് സത്യം. എന്നാലും ഈ തുച്ഛമായ സൗകര്യങ്ങളിൽ ഇവിടെ അതിമനോഹരമാണ്. ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടാക്കിയാൽ ഉറപ്പായും ഈ ഭംഗിയെല്ലാം നശിക്കും. ഈ വയലിൽ എല്ലാം വളർന്നു നിൽക്കുന്നത് ഒറ്റ നോട്ടത്തിൽ നെൽച്ചെടിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ പേരറിയാത്ത ഏതോ കളയാണത്. പാടത്തെ ചില സ്ഥലങ്ങളിൽ കാക്കപ്പൂവും കണ്ടു. ഇവിടെന്താ ഇവർക്ക് നെൽകൃഷി ചെയ്തുകൂടെ എന്നെനിക്ക് സ്വയം തോന്നിപ്പോയി. ചെയ്യാത്തതിൽ എന്തെങ്കിലും കാരണമുണ്ടാവണം. മുൻപൊരിക്കൽ ഭാരതപ്പുഴ കവിഞ്ഞൊഴുകി ഇവിടെയെല്ലാം വെള്ളം കയറിയായിരുന്നു. ഈ നിൽക്കുന്ന ആൽമരം മാത്രം വെള്ളത്തിന് നടുവിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കാഴ്ച ഞാൻ യൂട്യൂബിലോ മറ്റോ കണ്ടതാണ്. ചിലപ്പോ അതാവാൻ കാരണം. ഇനിയാണ് നമ്മൾ വാഴാലിയുടെ സെന്റർ ഓഫ് അട്രാക്ഷനിലേക്ക് പോകുന്നത്. വയലിന്റെ നടുവിൽ ആ കാണുന്ന കെട്ടിടമാണത്. കൃഷി സാധനങ്ങളും നെല്ലും മറ്റും സൂക്ഷിക്കുന്നൊരു അറ. കേരളത്തിൽ വയലിന് നടുവിൽ ഇങ്ങനൊരു കെട്ടിടം ഞാൻ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ ഒരു ഏറുമാടമുണ്ട്. ആൽത്തറയിൽ ഒന്ന് നൃത്തം ചെയ്യാമെന്ന് വെച്ച് കയറി നിന്നപ്പോ മയിലിന്റെ ഒച്ച കേട്ടു. ഇവിടെ വന്നപ്പോഴൊന്നും ഞാൻ കരുതിയില്ല ഇവിടെ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന്. ഇവിടെ ധാരാളം മയിലുകളുണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിനെ കാണാനും പറ്റി. പക്ഷെ അവയെല്ലാം നല്ല ദൂരത്തായിരുന്നു. നമ്മുടെ ക്യാമറയ്ക്ക് സൂമിംഗ് കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ട് അവരെ ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല.
അങ്ങനെ വടക്കുന്നാഥനെ കണ്ടതിന് ശേഷം അവിടെ നിന്ന് ഏകദേശം ഒരു 21 കിലോമീറ്റർ മാറി ഒരു മണിക്കൂർ നമ്മൾ യാത്ര ചെയ്ത് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മനോഹരമായ ഒരു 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 പ്രദേശമാണ് ഈ vazhalikavu ഭഗവതി ക്ഷേത്രം. അത് നമുക്ക് നോക്കിയാൽ ചുറ്റും നല്ല നല്ല നെൽപ്പാടമുണ്ട്. അങ്ങ് ദൂരെയാണെങ്കിൽ കോടമഞ്ഞുണ്ട്. കോടമഞ്ഞ് കാണാൻ പറ്റുമായിരുന്നു നമ്മൾ വന്ന സമയത്ത്. ഇപ്പോൾ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു മലഞ്ചെരിവാണ്. ആൻഡ് ഓൾസോ എൻ്റെ പിറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ കേരളത്തിൽ കൂടി ഒഴുകുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ റിവറായിട്ടുള്ള ഭാരതപ്പുഴയാണ്. നമുക്ക് ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട്, ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ നമുക്ക് ക്ഷേത്രത്തിനകത്ത് നിന്നും നമുക്ക് മയിലിൻ്റെ സൗണ്ടും കേൾക്കാൻ പറ്റുന്നുണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ട്രെയിൻ പോണത് കാണാനും കൂടി പറ്റും.
പക്ഷ് ആ ട്രെയിൻ കാണാൻ പറ്റുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ സൂപ്പറായിരുന്നു.
സത്യം കറക്റ്റ് നമുക്ക് പറയുകയാണെങ്കിൽ നമ്മൾ പാലക്കാട് ഉത്രാളിക്കാവ് എന്ന് പറയത്തില്ലേ ആ സ്ഥലം, അതുപോലത്തെ ഒരു വൈബാണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് അനുഭവിക്കപ്പെടുന്നത്. വാവ്.
ഞാൻ വരമ്പത്തൂടെ ഭാരതപ്പുഴയുടെ തീരത്തേക്ക് നടന്നു. നമുക്ക് മുന്നേ വന്ന് ആരൊക്കെയോ അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അവരെ ശല്യപ്പെടുത്താതെ വേണം നമ്മൾക്ക് വീഡിയോ എടുക്കാൻ. ഇവിടെ വരമ്പ് രണ്ടായി മുറിഞ്ഞു കിടക്കുന്നു. കണ്ണീര് പോലെ തെളിഞ്ഞ വെള്ളം ഒഴുകുന്നുണ്ട്. ഇറങ്ങിയൊന്ന് കാൽ നനയ്ക്കണമെന്നുണ്ടായിരുന്നെങ്കിലും പാവാടയിൽ വെള്ളം നനഞ്ഞാൽ ചേട്ടൻ എന്നെ വണ്ടിയിൽ കയറ്റില്ല എന്നുള്ളത് കൊണ്ട് അത് നടന്നില്ല. ഇവിടെ നിന്ന് vazhalikavu കാണുന്നത് വേറൊരു ഭംഗിയാണ്.
നീളയുടെ തീരത്ത് നിന്ന് ഈ vazhalikavu കാണുമ്പോൾ ഉള്ള ഒരു ഭംഗിയുണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സൂപ്പറാണ്. നിങ്ങൾ നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. കഴിഞ്ഞ പ്രളയത്തില് ഈ ഭാരതപ്പുഴ കവിഞ്ഞൊഴുകി ഇതാ കാണുന്നില്ലേ, ആ മരം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളായിരുന്നു. ബാക്കി ഫുള്ളും ഈ വയലെല്ലാം വെള്ളത്തിലായിരുന്നു. ഇതാണ് ഇവിടെ ധാന്യം സൂക്ഷിക്കുന്ന ധാന്യപ്പുര. ഇവിടെ ഒരുപാട് നല്ല പടിക്കെട്ടുകളുണ്ട്. പക്ഷെ നമുക്കങ്ങനെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം റിസ്കിൽ ഇറങ്ങാവുള്ളൂ. Because നല്ല ആഴമുള്ള റിവറാണ്. നമുക്കറിയാലോ ഭാരതപ്പുഴയെ കുറിച്ച്, കേരളത്തിന്റെ നൈൽ നദിയാണ്. അങ്ങ് ദൂരെ ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. I think അതുവഴിയാണ് ട്രെയിൻ പോയതെന്ന് തോന്നുന്നു, അറിയില്ല. എനിക്ക് സൂപ്പർ വ്യൂ ആണ് നമ്മൾ മിസ്സാക്കിയത്.
ഇവിടെ വരുന്നവരോട് നമുക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, നിങ്ങളാരും ഇവിടെ വേസ്റ്റുകൾ വലിച്ചെറിയരുത്. കാരണം ഇവിടെയൊന്നും നമ്മളൊരു വേസ്റ്റും കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു മിഠായി തൊലി പോലും ഇവിടെ ഇടാൻ നമുക്ക് തോന്നിയില്ല. ഇവിടം ഇങ്ങനെ സുന്ദരമായിരിക്കട്ടെ എന്നും. അങ്ങനെ കുറെ നേരം വാഴാലി നമുക്ക് തന്ന അനുഭവങ്ങളും കാഴ്ചകളും തിരിച്ചു വെച്ച് നമ്മൾ വാഴാലിയിൽ നിന്ന് യാത്രയാവുകയാണ് ഇതിന് മനോഹരമായ മറ്റൊരിടത്തേക്ക്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.